ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അമ്മൂസിനെ കൊണ്ടാക്കി അമ്മൂസിനെ കൊണ്ടാക്കി ഇവിടെ വന്നു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. ഞാനിപ്പം മിണ്ടണമുണ്ട്, മിണ്ടാണ്ടിരിക്കുമ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഈ ശനി ഞായർ ദിവസം അമ്മൂസിനെ ഞാൻ വിട്ടിരുന്നില്ല. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച മഴ മഴ കാരണം മഴയത്ത് ഞാൻ വിട്ടിരുന്നില്ല കേട്ടോ. ഇപ്പം എനിക്ക് സങ്കടം വരുന്നുണ്ട്. അമ്മൂസിനെ പെട്ടെന്ന് അംഗനവാടിയിലൊക്കെ പറഞ്ഞു വിട്ട് കഴിയുമ്പോൾ ഞാൻ ഒറ്റക്കായി പോകുമല്ലോ, സൈലൻ്റ് ആയിട്ടിരിക്കണോണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. ആളെ അംഗനവാടി പറഞ്ഞു വിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല, അത് വേറെ കാര്യം. ഭയങ്കര തല്ലിപ്പൊളിയായിരിക്കും, ഞാനും അമ്മൂസും കൂടി ഭയങ്കര ബഹളവും കളിയും ചിരിയും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവൾ അംഗനവാടിയിൽ വിട്ടതിന് ശേഷമാണ് നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ ഓരോന്നും ചെയ്യാൻ പറ്റണേ. അപ്പോൾ ഞാനിന്ന് അടുക്കളയിലെ എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. ചോറും കറിയൊക്കെ വെച്ചു. ആൾക്ക് ഇന്ന് ഞാൻ എൻ്റെ സ്പെഷ്യലായിട്ട് എൻ്റെ മാത്രം കണ്ടുപിടുത്തത്തിൽ ബ്രെഡും മുട്ടയും കൂടി ഒരു സംഭവം ചെയ്ത് കൊടുത്ത് വിട്ടിട്ടുണ്ട് ടിഫിൻ. ഞങ്ങൾക്കുള്ള ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കലത്തെ വരെ നമുക്ക് നോക്കിയാൽ മതി. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും പലഹാരമാണ് ഞങ്ങൾ ചേട്ടായിക്ക് മതി. അപ്പോൾ ചപ്പാത്തിയും പിന്നെ നമ്മുടെ ഉച്ചക്കലത്തെ ഏതെങ്കിലും ഒരു കറിയും ഉണ്ടെങ്കിൽ ചേട്ടായിക്കുള്ള രാത്രിയിലത്തെ ഭക്ഷണമായി. പിന്നെ അമ്മൂസിന് ഒന്നും പറയണ്ട, അമ്മൂസിന് എന്തെങ്കിലും ഉരുളൻകിഴങ്ങും ക്യാരറ്റും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേവിച്ച് കൊടുത്താൽ മതി, അവൾക്കത് മതി. രാത്രി വയറപ്പോഴേക്കും ഇങ്ങനെ നിറയും. അമ്മൂസിങ്ങനെ കാണിക്കും വയറ് നിറഞ്ഞേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ രസമാണ് നമ്മുടെ കുഞ്ഞു മക്കളുടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പരിപാടികൾ. അപ്പം ഇന്ന് നമുക്ക് മഴ പ്രമാണിച്ച് നമ്മുടെ വീടിൻ്റെ മുറ്റം മൊത്തം പുല്ല് നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദാ നമ്മുടെ വീടിൻ്റെ മുറ്റം മൊത്തം തൂത്തിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഇത് കണ്ട നമ്മുടെ പൂപ്പിയുടെ കൂടാണ് കേട്ടത്. പൂപ്പിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂട് അങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കാട് പിടിച്ചിട്ടുണ്ട്, ഏകദേശം ഇങ്ങനെ കാട് പിടിച്ചിട്ടുണ്ട്. ഇവിടെ പെട്ടെന്ന് പുല്ല് മുളക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ചെറിയ രീതിയിലുള്ള ഈ കാടും ഈ പുല്ലുമൊക്കെ നമ്മൾ വെട്ടിക്കൊടുത്താൽ നമുക്ക് നല്ല ക്ലീനായിട്ട് മഴക്കാലത്ത് നമ്മുടെ മുറ്റം നിന്നോളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കിവിടെ മൊത്തം ക്ലീൻ ചെയ്യാമെന്ന്. ചേട്ടായി എന്നോട് പറഞ്ഞു നീ ഒറ്റയ്ക്ക് ചെയ്യണ്ട, ഞാനും കൂടി വന്നിട്ട് ചെയ്താൽ മതി എന്ന് ചേട്ടായി പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ലല്ലോ, ജോലിക്കൊക്കെ പോയി ചേട്ടായി വന്നു കഴിയുമ്പോൾ ചേട്ടായിക്ക് ചെറിയൊരു ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഇപ്പോൾ പത്തേ കാല് ആവുന്നുണ്ട് കേട്ടോ. ക്ലോക്ക് എവിടെ? ഇതാണ്ട് പത്തേ കാല്. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പണിയൊക്കെ തീർന്നല്ലോ, പിന്നെ ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ, വേറൊരു സംഭവം കൂടി എനിക്ക് ഇന്ന് ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വീട് ക്ലീൻ ആക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം ഞാൻ ദേ ആദ്യം തന്നെ മുറ്റത്തെ കുറച്ച് പുല്ലൊക്കെ ഒന്ന് പയ്യെ കൈയും കൊണ്ട് തന്നെ ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അവിടെ ഒന്നും തൂമ്പ വെച്ച് വെട്ടിയെടുക്കാൻ പറ്റില്ല. അവിടെ സിമൻറ്റ് വെച്ച് ഇങ്ങനെ തറ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. അപ്പം അതിനിടയിൽ കൂടി വന്നേക്കുന്ന പുല്ലുകളൊക്കെ ഇങ്ങനെ കുറേ കൈ കൊണ്ട് പറിച്ചെടുത്തപ്പോൾ നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഈ പറിച്ചെടുത്ത പുല്ലുകളും പിന്നെ ഈ ഉണക്ക ഇലകളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് തൂത്ത് കളയാം.
അപ്പോൾ മഴയൊക്കെ ആയി കിടക്കണോണ്ട് തന്നെ ചെറിയ ചെറിയ പുല്ലുകളിങ്ങനെ പയ്യെ മുളച്ച് മുളച്ച് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ വേഗം വേഗം എനിക്ക് പറിച്ചിങ്ങനെ കളയാനായിട്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. വലിയ മമ്മട്ടി ഇട്ടിങ്ങനെ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കൈയൊക്കെ ഭയങ്കര വേദനയായിരിക്കും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ വലിയ മമ്മട്ടി അധികം ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഭയങ്കരമായിട്ട് മണ്ണും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുത്തനെ ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ മണ്ണൊക്കെ വളരെ നമ്മൾ പറിച്ചെടുത്താലും ഇത്തിരി ഇതായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പം മമ്മട്ടിക്ക് തന്നെ ചെത്തി ചെത്തി കളഞ്ഞാലേ ആ പുല്ലുകൾ പോവുള്ളൂ. കുറച്ച് നേരം ചെത്തും, കുറച്ച് നേരം അടിക്കും. ഭയങ്കരമായിട്ട് കനമുള്ള മമ്മട്ടി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചെറിയ മമ്മട്ടി കൊണ്ട് ബാക്കി ആ ചെറിയ പുല്ലുകൾ നമുക്ക് ചെത്തിക്കളയാമെന്ന് വിചാരിച്ചു. അതല്ലാന്നെങ്കിൽ നമുക്ക് കയ്യിന് തന്നെ പറിച്ച് പറിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പൂപ്പി ഉണ്ടായിരുന്ന സമയത്തൊക്കെ ആ കൂടും ഒക്കെ ഭയങ്കര ഒരു ഓർമ്മകളായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ മുകളിൽ മൊത്തം ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ താഴത്ത് എനിക്ക് ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വല്ല നെല്ല് നെല്ലുകളിങ്ങനെ മുളച്ച് വന്ന് നിൽക്കുന്ന പോലെ കേട്ടോ. എത്ര ബലപ്പെട്ട് ഇത് ചെത്തിയിട്ടും ഇത് പോകുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ചെയ്യണ്ടാന്ന് തന്നെ തോന്നിപ്പോയി കേട്ടോ. പിന്നെ ചേട്ടായി വന്നു കഴിയുമ്പോൾ ചേട്ടായിക്ക് കഷ്ടം, വേണ്ട ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇരുന്ന് കയ്യിന് പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് നേരം ചെത്തി കഴിഞ്ഞപ്പോൾ മടിയായി. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് നല്ല രീതിയിൽ കയ്യിന് കൈ കുറച്ച് നേരം പറിച്ചു കേട്ടോ. അപ്പം നല്ല സ്ലോ ആയിട്ട് സ്ലോ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. ആ അപ്പുറത്തെ വീട്ടിലെ വല്യമ്മ വന്നിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താണ് നാണക്കേട് പോലെ ആയിപ്പോയി ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് നാണക്കേടാണെങ്കിൽ വല്യമ്മ നോക്കി നിൽക്കുമ്പോൾ എന്തോ പോലെയായിരുന്നു. പിന്നെ ഞാൻ മമ്മട്ടി എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ പുല്ലിരുന്ന് പറിക്കാൻ തുടങ്ങി. കുറേ നേരം പുല്ല് പറിച്ച് പറിച്ച് കഴിയുമ്പോൾ അത് നല്ലൊരു ക്ലീനായിട്ട് വരും. മമ്മട്ടിക്ക് ചെത്തുന്നതിനേക്കാളും കുറച്ചും കൂടി ക്ലീനായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എന്നാൽ പിന്നെ കയ്യിന് തന്നെ അങ്ങ് പറിച്ച് പറിച്ച് കളയാമെന്ന് വിചാരിച്ചു. ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ ചേട്ടായി വന്നേക്ക് മുമ്പ് പെരക്കകത്ത് കയറണം എന്നുള്ളതായിരുന്നു കേട്ടോ ലക്ഷ്യം. അല്ലെ പിന്നെ ചേട്ടായിയും കൂടി എൻ്റെ കൂടെ ചേരുമല്ലോ പണിയും കഴിഞ്ഞൊക്കെ വന്നു കഴിയുമ്പോൾ. അപ്പോൾ ദാ ഒരു അരമണിക്കൂറത്തെ ഒരു മണിക്കൂറത്തെ പരിശ്രമം കൊണ്ട് നമ്മുടെ വീടും മുറ്റവും ഒക്കെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ട്, നല്ല രീതിയിൽ വിശന്ന് കൈ വിറയൽ തുടങ്ങിയപ്പോൾ ഞാൻ ദാ കയറുന്നുണ്ട്. നമ്മുടെ ആയുധങ്ങളൊക്കെ എടുത്തു, മമ്മട്ടിയൊക്കെ ഞാൻ പോയി കഴുകി വെച്ചു. ഫോണും സ്റ്റാൻഡും ഒക്കെ എടുത്തിട്ട് ഞാൻ ദാ കയറുകയാണ് കേട്ടോ. ഇനി മുഖമൊക്കെ നല്ല രീതിയിൽ സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് നമുക്ക് ചോറ് കഴിക്കാമെന്നുള്ള മൈൻഡിലാണ് ഞാൻ വന്നേക്കുന്നത്. കൈയൊക്കെ നല്ല രീതിയിൽ വിറക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഞാൻ അവശതയായി പോയി ഗൈസ്. പിന്നെ നമുക്ക് ബാത്റൂമിൽ പോയിട്ട് മുഖമൊക്കെ നല്ല രീതിയിൽ കൈ കൈയും മുഖവും സോപ്പിട്ട് നന്നായിട്ട് കഴുകി സെറ്റാക്കാം. അപ്പോഴേക്കും ബൈക്കിൻ്റെ സൗണ്ട് വന്നിട്ട് ഗൈസ് ചേട്ടായി വന്നു. അപ്പം ഇനി നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാമെന്നുള്ള രീതിയിൽ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്. ചേട്ടായി വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ചോറൊക്കെ എടുത്തു കേട്ടോ.
ഇന്ന് നടന്ന സംഭവങ്ങളും വിശേഷങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് പരസ്പരം ഇരുന്ന് ചോറ് കഴിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ നമ്മളുടെ മോരുചാറും ചെമ്മീൻ റോസ്റ്റും മീൻ വറുത്തതും ഒക്കെയാണ് ഇന്നത്തെ ചോറിനുള്ള കറികൾ കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ടി വി കണ്ടുകൊണ്ടിരുന്ന് കിടന്ന് ചേട്ടായി അങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. എനിക്ക് ഉച്ചക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല, കാരണം ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും അമ്മൂസിനെ പോയി കൊണ്ടുവരണം. അപ്പോൾ എനിക്ക് കുറച്ച് സ്നാക്സ് അമ്മൂസിന് വൈകുന്നേരങ്ങളിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോകണമായിരുന്നു. വീട്ടിലത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അധികം ഇടാത്തൊരു ടോപ്പാണ് കേട്ടോ എടുത്തിട്ടേ. സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഷെയിമാണ്, അതൊന്നും ഞാനങ്ങനെ ഇടാറില്ല. അപ്പോൾ നമുക്ക് പോയി കടയിൽ പോയിട്ട് വരാം. അതാണ് ഞങ്ങളുടെ പൂജാമുറി കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞ് സ്കൂട്ടിക്കാണ് പോകുന്നത് കേട്ടോ. ഫോണും പയ്യെ ഡിക്കിയുടെ ഉള്ളിലാക്കി വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് വണ്ടിക്ക് പയ്യെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേണം അമ്മൂസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അമ്മൂസ് ഉറങ്ങണയാണെങ്കിൽ എനിക്ക് പണി കിട്ടും കേട്ടോ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ബട്ടർ, ഏത് ബട്ടർ എടുക്കണം, എനിക്ക് ഈ ബട്ടറിനെ കുറിച്ചൊക്കെ വലിയ ഇതൊന്നും, കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അൺസാൾട്ടഡ് ബട്ടറാണ് ഞാൻ എപ്പോഴും വാങ്ങുന്നത്. അപ്പോൾ ഞാനെന്നാൽ പിന്നെ അങ്ങനെ ആയിരിക്കട്ടെ, എന്താണ് സാൾട്ടഡ് ബട്ടറും അൺസാൾട്ടഡ് ബട്ടറും തമ്മിലുള്ള വ്യത്യാസമൊന്നും ഞാനിതുവരെ നോക്കിയിട്ടില്ല. നമ്മൾ ഫുഡിലിടുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കൂടുതലായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇനി മയോണൈസ് വാങ്ങണം, ടൊമാ ടൊമാറ്റോ കെച്ചപ്പ് വാങ്ങി. അപ്പോൾ ഈ മൂന്ന് സംഭവം മാത്രം നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മതി കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ അമ്മൂസിനെ കൊണ്ടുവരാൻ അംഗനവാടിയിലോട്ട് പോയിട്ടോ. അംഗനവാടിയിൽ ചെന്നപ്പോഴേക്കും ദാ ഞാൻ വരുന്നത് നോക്കി ഒരാൾ ഡോറിൻ്റെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ ബാഗൊക്കെ എവിടെ? ബാഗൊക്കെ ഏ ബാഗ് എവിടെ?
എന്നെ കാണുമ്പോഴേക്കും അപ്പോൾ ഓടി വരും അംഗനവാടിയിൽ നിന്ന് മമ്മീ എന്നും പറഞ്ഞുകൊണ്ട് ചെരുപ്പൊക്കെ ഇട്ട് വേഗം തന്നെ ഓടി വണ്ടിയിലൊക്കെ കയറും.
ബാഗ്. ആ ആ ഓട് വാ.
അമ്മൂസിന് ഞാൻ ചെല്ലുമ്പോഴേക്കും ഭയങ്കര ഹാപ്പിയാണ്. അത്രയും നേരം അംഗനവാടിയിൽ തന്നെ നിന്നതാണല്ലോ.
ഓ ഓ ഓ പോട്ടെ പോട്ടെ. ആ
അതുകൊണ്ട് ആ വീട്ടുകാരൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും ആ വീട്ടിൽ പോകാമെന്നുള്ളതിൽ.
വണ്ടി കയറ്, വണ്ടി കയറ്. സാരല്ല, അതിങ്ങനെ വെടിവെക്കാല.
അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നേരം മുറ്റത്ത് നടന്ന് കളിക്കലായിരുന്നു കേട്ടോ.
പുതു.
വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ചട്ടമ്പി കല്യാണിയാണ്.
ഐസ്ക്രീം വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. വേഗം വാ.
ഐസ്ക്രീം തരാൻ കയറി വാന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ അമ്മൂസ് പയ്യെ പയ്യെ കയറി വരുന്നത്.
ഐസ്ക്രീം കൊടുക്കാന്ന് പറഞ്ഞപ്പോ എന്ത് വേഗത്തിലാ വരണേ നോക്കിയേ.
വാ ഐസ്ക്രീം. അങ്ങനെ ഒരു കുൾഫി വാങ്ങിച്ച് ചേട്ടായി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ പൊട്ടിക്ക്, ഐസ്ക്രീം പൊട്ടിക്ക്. ഇതിങ്ങനെ തുറക്ക്, മമ്മി സ്പൂൺ കഴുകിയിട്ട് വരാം.
അപ്പോൾ ഞാൻ ദാ കുൾഫി എടുത്ത് കൊടുത്തു.
അത് തുറക്ക് പൊന്നു.
എനിക്ക് ഇച്ചിരി തരാനൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിച്ചിരി തന്നു കേട്ടോ.
വാ,
ഭയങ്കര ടേസ്റ്റായിരുന്നു.
അയ്യോ, ഫ്രിഡ്ജിൽ വെച്ചപ്പോ സൂപ്പറാണോന്ന് നോക്കിയേ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ചേട്ടായി, അമ്മൂസിനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മൂസ് അത് മൊത്തം നല്ല രീതിയിൽ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
സൂപ്പറാണോ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
നല്ലൊരു വാനിലയുടെ ഒരു ടേസ്റ്റ്, വാനില ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ ആയിരുന്നു.
ഇച്ചിരി മമ്മിക്ക് തരോ? സൂപ്പർ സൂപ്പർ. കഴിച്ചോട്ടാ. ആ അപ്പോൾ അമ്മൂസ് അത് കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു കൊതി തോന്നി. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഡയമണ്ടിൻ്റെ പോലത്തെ തന്നെ ഒരു ചെറിയൊരു സ്നാക്സ്. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മധുരമൊക്കെ ഇരുന്ന് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അമ്മൂസിൻ്റെ ഐസ്ക്രീമിനെ കൊതി ഇടല്ലോ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനിതിങ്ങനെ പെറുക്കി പെറുക്കി കഴിക്കായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മള് അമ്മൂസൊക്കെ ആയിട്ട് കുറച്ചു നേരം പുറത്ത് പോയി കളിക്കാനൊക്കെ പോയിട്ടാ. അതിന് ശേഷം അമ്മൂസിന് ഇത്തിരി കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ പണിയിലേക്ക് നമുക്ക് കടക്കാട്ടോ. അപ്പൊ നമ്മുടെ ഈവനിങ് സ്നാക്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പണി തുടങ്ങാം. പുഴുങ്ങിയ മുട്ടനെ ദേ ഇതേപോലെ നമ്മുടെ ഈ ഒരു എന്തെന്നാ ഇതിനൊക്കെ പറയണേന്ന് ആർക്കറിയാം, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
Fork spoon.
ആ coke spoon
Fork spoon.
കറക്റ്റാണോ എന്തോ. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പൊ ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ സക്സസ് ആയി വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടട്ടാ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ബ്രെഡ് സാൻഡ്വിച്ച് ആണ് ഗൈസ്. അപ്പോൾ പുഴുങ്ങിയ മുട്ട അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മളുടെ ക്യാരറ്റും സവോളയും ഇച്ചിരി ക്യാബേജും ഒരു ഇച്ചിരിക്കോളം നമ്മുടെ ക്യാപ്സിക്കം ഇതെല്ലാനും കൂടി നമുക്ക് ഈ പാത്രത്തിലേക്ക് അങ്ങ് ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സംഭവങ്ങളൊന്നും വിഷയമില്ല കഴിക്കാൻ, പക്ഷെ ബ്രെഡ് ആയതുകൊണ്ട് എനിക്ക് കഴിച്ചുകൂടാ ഗൈസ്. നമുക്കിങ്ങനെ കൈ കൊണ്ട് അങ്ങ് തോണ്ടിയിടാം, വെറുതെ എന്തിനാ അത്ര വലിയ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മയോണൈസും കൂടി ചേർക്കാം കേട്ടോ. അതായത് ഈ മയോണൈസാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ, വെജ് മയോണൈസ്. എന്നോട് ചോദിച്ചു എഗ്ഗ് വേണോ വെജ് വേണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെജ് മതി എന്ന് പറഞ്ഞു. അതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, വാങ്ങിച്ചു. ചേട്ടായിക്ക് മയോണൈസ് കൂടുതൽ വേണോ കുറവ് വേണോ?
കുറച്ച് മതി.
ആ, കുറച്ച് മതി. അപ്പം ഇനി കുറച്ച് മതി, ഇനി കുറച്ച് മതി, ഇച്ചിരിയും കൂടി ഇടാം നമുക്ക്. ഓക്കെ, മതിയായില്ലേ? ഏ എന്നെയും കൂടി കാണി.
ഉം, മതി. ഇങ്ങനെ പാത്രം താത്തി വെച്ചേക്കല്ലേ.
അപ്പൊ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് മതിയാവോ ചേട്ടെ?
അത് മതി.
മയോണൈസ് വെന്ത് കഴിയുമ്പോ ഇങ്ങനെ നൂല് പോലെ വന്ന സാധനമാണോ?
ഉം.
ഏ, ഇച്ചിരിയും കൂടി ഇടാ ചേട്ടെ.
ഇത് അത് മിക്സ് ആവണ സാധനമാണ്, കുഴമ്പാണ്, അത്രേ ഉള്ളൂ.
ആ
അതിനേശം
പണ്ടെങ്ങോ കഴിച്ച.
കുബൂസിന്റെ കൂടെ തരൂലേ,
ആ
അതാണ് മൈനസ്.
കൊള്ളാട്ടെ, സൂപ്പറാണ്. അപ്പൊ ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കണോട്ടോ എല്ലാവരും ഇതുപോലെ തന്നെ.
അതെന്താണ് ഇടണ?
ഇത് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ.
ഉം.
Oh come on baby, come on.
ആ ഇനി നമുക്ക് ഈ ടൊമാറ്റോ കെച്ചപ്പും കൂടി അധികം വേണ്ട, ചേട്ടായിക്ക് അധികം പുളിപ്പ് ഇഷ്ടമല്ല. അമ്മൂസിനും ചേട്ടായിക്കും വേണ്ടിയിട്ട് മാത്രമാണ് എൻ്റെ ഇന്നത്തെ പരീക്ഷണം. നാളെ അമ്മൂസിന് മാത്രം. അങ്ങനെ ഇവർക്കെന്നും ഞാൻ പരീക്ഷണം, ഇവരെന്നും എൻ്റെ പരീക്ഷണത്തിന് അടിമകളായിരിക്കും. അപ്പോൾ ഒരു ബ്രെഡിൽ മൊത്തം നമ്മളിങ്ങനെ നമ്മളുടെ ടൊമാറ്റോ കെച്ചപ്പ് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ ബ്രെഡിലോട്ട് നമ്മളിപ്പം മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഈ സാധനം ഈ സാധനം അങ്ങ് വെച്ച് കൊടുക്കുക. വെച്ചങ്ങ് പരത്തി കൊടുക്കുക. ഓയ് ഈച്ച, ഈച്ചനൊന്ന് കൈ കൊണ്ട് ആട്ടി ഓടിക്കണം കേട്ടോ ചേട്ടാ, ഈച്ച വന്നിരുന്നാല്.
മഴയൊക്കെ ആയതുകൊണ്ടാണ്.
മാ മഴ ഇപ്പൊ കൊതുക് വന്നു തുടങ്ങി, ഇപ്പൊ രക്ഷയില്ല. നമ്മള് വീടൊക്കെ എപ്പോഴും ക്ലീൻ ആക്കി തന്നെ നോക്കണം. അപ്പൊ ഇനി നമുക്കിതിലേക്ക് നമുക്കിങ്ങനെ മറിച്ച് വെക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇതുപോലെ തന്നെ രണ്ടെണ്ണം ആകെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ചേട്ടായിക്ക് ചെറിയൊരു ഒരു ചെറിയൊരു എന്താണ്ടും പോലെയൊക്കെ എന്ന് പറയാനുണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കണുള്ളൂ. ഇനി ഇത് മൊത്തം നമുക്കിങ്ങനെ ഇതിലും പരത്തി സെറ്റാക്കി എടുക്കാം നമുക്കട്ടെ. ടൊമാറ്റോ കെച്ചപ്പിന് എന്താ പുളിപ്പ്, ബാലൻസ് ഉണ്ട്. നാളെ ചേട്ടായിക്ക് ഇത് തന്നെ ഉണ്ടാക്കി തരാം ഞാൻ. എല്ലാം എടുക്കുമ്പോ
ഇനി ഒരു ബ്രെഡിനും കൂടിയല്ലേ ഉള്ളൂ, മൂന്നെണ്ണല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇല്ല, ഇനി രണ്ട് നാല് ബ്രെഡിനും കൂടി ഉണ്ട്. നാളെ ഉണ്ടാക്കി തരാല്ലേ?
ഇനി നാല് ബ്രെഡിന്.
ആ ഇനി നാല് ബ്രെഡിന് ഇത് കണ്ട പപ്പാതിയായിട്ട് എടുക്കാം.
ഉം, എന്നാ ഇന്നത്തെ ഇന്നത്തെ പരീക്ഷണം ഇന്നത്തെ പരീക്ഷണം ഇത്രയും മതി.
ഇന്നിപ്പ ആ ഇപ്പൊ ഇന്നത്തെ ഇനി ഇന്നത്തെ സക്സസ് ആയാലും ഞാൻ നാളെ ഇതുപോലെ ഉണ്ടാക്കി തരാം. സക്സസ് ആയില്ലെങ്കിൽ നാളെ ഇതിൽ തന്നെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചേർത്തിട്ടെ അങ്ങനെ. ഇനി ബട്ടർ എടുക്കാട്ടെ നമുക്ക്. അപ്പൊ വരൂ ഗൈസ്, നമുക്ക് ചീനച്ചട്ടിയിലേക്ക് പോകാം. നമുക്ക് അൺസാൾട്ടഡ് ബട്ടർ ആണ് കേട്ടോ. സാൾട്ടഡ് ആയാലും അൺസാൾട്ടഡ് ആയാലും ഇത് ബട്ടർ നമുക്ക് ആവശ്യം. അപ്പൊ രണ്ടും കൂടി നമുക്കേ ഒന്നിച്ച് വെക്കാം, വെറുതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അങ്ങ് പോ. ഇതിന്ന് വിട്ടു പോകാനൊരു മടി ഇതിന്. എന്ത് ബാക്കി വന്നാലും എൻ്റെ വായിലോട്ട് പോണം. ഓക്കെ, ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പയ്യെ അങ്ങ് വെച്ചു കൊടുക്കാം. രണ്ടും ഒന്നിച്ചല്ലേ വെക്കാന്ന് ഞാൻ പറഞ്ഞ, പക്ഷെ ഒരെണ്ണല്ലേ വെച്ചോളൂ.
ഉം. അത് കുഴപ്പമില്ല. ഒരു സൈ സൈഡിലോട്ടങ്ങ് മാറ്റി, അത് അങ്ങനെ തന്നെ അങ്ങ് മാറ്റിയാൽ മതി.
ഓരോന്നെ വെക്കാല്ലേ.
ആ മതി, ഒരെണ്ണം പോയി.
കുറച്ചും കൂടി ബട്ടർ ഇടണോട്ടെ. അപ്പൊ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണോട്ടോ, എന്നാലേ നമുക്ക് ആ ടേസ്റ്റ് എങ്ങനെ ഉണ്ട് കമന്റ് ചെയ്യാൻ പറ്റുള്ളല്ലേ, അല്ലേ ഏട്ടെ? ഒരുവിധം നമുക്കിതൊന്നാവണം.
സത്യം പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കണ ഏത് ഫുഡും വിജയിക്കും. നമ്മൾ ഈ പുറത്ത് പോയി പൈസ കൊടുത്ത് മേടിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടൂല.
സത്യം പറഞ്ഞ നമുക്ക് പുറത്തുനിന്ന് കഴിക്കുമ്പോ ഒരു തൃപ്തിയാവൂലല്ലേ ഏട്ടേ?
ഇല്ല ഇല്ല.
ശ്ശെ, എന്റെ പൊന്നൊന്നും പറയണ്ട. ഞങ്ങൾ അതുകൊണ്ട് ഒരു സാധനം പുറത്തുനിന്ന് വാങ്ങാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പരീക്ഷണങ്ങളിലോട്ട് കിടക്കുന്നത്. എന്റെ ചേട്ടായി ഞാൻ കഴിക്കുന്നില്ലെങ്കിൽ എന്റെ ചേട്ടായി നല്ലത് കഴിക്കുന്നത്,
ഉള്ളവർ എളുപ്പമാർഗം നോക്കും, ഇല്ലാത്തവർ ക്ഷമയോടുകൂടി ഇതുപോ ഇത് ഇതുപോലെയൊക്കെ മേടിച്ച് റെഡിയാക്കി കഴിച്ചാൽ അവരവർക്ക് കൊള്ളാം.
ശുദ്ധമായത് കഴിക്കും.
നമ്മളൊക്കെ ഇത് പുറത്ത് പോയി കഴിക്കുമ്പോൾ ഇതെന്തെന്നാണ് എന്നുള്ള ചിന്ത. എന്നാൽ ഇതിനെ
അല്ല എന്തൊക്കെ എത്ര നാളത്തെ ആയിരിക്കും എങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ ഒരു ചിന്തയായിരിക്കും. എല്ലാ ഇപ്പൊ ചിക്കൻ്റെ ആയാലും ഇത് തന്നെ നമുക്ക് നാളെ വേണമെങ്കിൽ ചിക്കൻ ഇട്ട് സെറ്റാക്കി നോക്കാം, അടിപൊളിയായിരിക്കും ചിക്കനൊക്കെ. അപ്പൊ അതാ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ ഇങ്ങനെ കുഴി കുഴി പോലത്തെ ഒരു ചട്ടിയില്ലേ ചേട്ടേ, എന്ന് ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്ന ചട്ടി. ആ ചട്ടിയിലാണെങ്കിൽ ആ ഒരു ഡിസൈനും കൂടി വന്നാനെ. ഇപ്പൊ ഇത് കണ്ടോ, ഈ ഒരു ആ ഒരു മൊരിഞ്ഞി ആ ബട്ടറായിട്ട്.
ബ്രൗണായി.
ആ ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ എഗ് സാൻഡ്വിച്ച്. സാൻഡ്വിച്ചാണ് നമ്മളിപ്പോൾ സെറ്റാക്കി വെച്ചേക്കുന്നത് കേട്ടോ ഗൈസ്. വേണമെങ്കിൽ ഇത്തിരി ബട്ടറും കൂടി നമുക്കിവിടെ തൂക്കി കൊടുക്കാം. ബട്ടറിനൊന്നൊരു ക്ഷാമം വേണ്ട.
വലിയ പൈസ ഇല്ലല്ലോ, എല്ലാം കുറേശ്ശെ മേടിച്ചാൽ മതി. നമുക്കത് പിന്നീട് ഒരു ഉപയോഗമാണ്. ഇപ്പൊ മൈനസ് ആയാലും അല്ലേ.
ഉം. എപ്പോഴെങ്കിലും എപ്പോഴും ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ വീട്ടിലുള്ളത് നല്ലത് തന്നെ വാങ്ങിച്ചു വെച്ചാലേ നമ്മൾ പുറത്തുനിന്ന്. ഞാനിപ്പോ മെയിൻ കാരണം ഈ ബട്ടറും ഇതൊക്കെ വാങ്ങാൻ കാരണം കുറച്ച് വീട്ടിലുണ്ടെങ്കിൽ അമ്മൂസിന് ടിഫിൻ കൊടുത്തു വിടാനേ. നമ്മളിപ്പോ എപ്പോഴും അമ്മൂസിന് ബിസ്ക്കറ്റും ഇതൊക്കെ അല്ലേ കൊടുക്കണേട്ടെ. ഞാൻ വിചാരിച്ചു ഞാൻ അങ്ങനെ ബിസ്ക്കറ്റുകൾ എപ്പോഴും കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ സ്നാക്സ് നല്ല നല്ല ഹെൽത്തി സ്നാക്സ് നമുക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാം. ഇത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം.
ചായക്കടി റെഡി ആവണേക്ക് മുമ്പ് തന്നെ അത് വെച്ച് ചായ തിളപ്പിച്ച് വെച്ചേക്കാണ്.
ചായ തിളപ്പിച്ചിട്ടുണ്ട്. അയ്യോ അയ്യോ, ആരും പേടിക്കണ്ട, ഇതൊന്നും മൊരിഞ്ഞിട്ടേ ഉള്ളൂ, കരിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കിപ്പോ പാത്രത്തിലോട്ട് മാറ്റാട്ടോ. നമ്മളൊന്ന് പേ- ചെറുതായിട്ട് പേടിപ്പിക്കുന്നുണ്ട്.
തിരിച്ച് വെച്ചേരെ. തിരി
What a beautiful. Hi honey, honey,
ആണോ?
honey.
Wow.
Wow,
എങ്ങനെയുണ്ടാ മൂസേ? നല്ല മണമുണ്ടല്ലേ?
നല്ല മണമുണ്ട്.
കഴിച്ചാ എങ്ങനെ ഉണ്ടാവും?
Eat.
ആ ഓക്കെ. ഇപ്പൊ മിഠായി തിന്നെന്നാണ് കൊച്ചു പറയണത്.
ഉം.
മിഠായി തിന്ന് കഴിയട്ടെ. മൂസ് പോയ മൂസ് കാർട്ടൂൺ കണ്ടിട്ടിരിക്കണേണ്.
അപ്പൊ നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് കഴിക്കാൻ, egg sandwich.
sandwich റെഡിയായ?
No, what happened?
ഞാൻ ഫസ്റ്റ് ടൈം ആണ് സാൻഡ്വിച്ച് തന്നെ സാൻഡ്വിച്ച് കഴിച്ചിട്ടുണ്ട്. എഗ് സാൻഡ്വിച്ച് കഴിക്കണ ആദ്യം.
ആദ്യമായിട്ടാണ്. കഴിക്ക് കഴിക്ക്.
ഒരെണ്ണം അത് ഞാൻ കടിച്ചു നോക്കട്ടെ.
ദേടാ താഴ്ത്തു പോണ്, താഴ്ത്തു പോണ്. പിടിക്ക് പിടിക്ക്. ഒന്ന് പാത്രം ഒന്നിച്ച് പിടിക്കട്ടെ. രണ്ട് കൈ കൊണ്ട് സാൻഡ്വിച്ചൊക്കെ തിന്നുമ്പോ രണ്ട് കൈ കൊണ്ട് അതിനാ അതേ മര്യാദയോട് കൂടി കഴിക്കണം. എന്തെങ്കിലും വന്നാൽ ഞാൻ ആസ്പത്രി കൊണ്ടോക്കോളാം. ദേ താഴ്ത്തു പോണ്, ഇങ്ങനെ പിടിക്കേ. ഏ ശരിക്കും എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ആ സെറ്റായ ആണാ? അയ്യോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടാ, അടിപൊളി. ഏ
ഒരെണ്ണം ഒരെണ്ണം തീർന്ന്.
അമ്മൂസേ ഇച്ചിരി തിന്ന് നോക്ക്.
ഞാൻ അമ്മൂസിനോട് കൊടുക്കണ്ടേ?
അമ്മൂസേ
അമ്മൂസേ, ദേ ദേ അച്ഛ തിന്ന് തീർക്കും. ദേ നോക്കിയേ.
ഡാ, ദേ പാപ്പം പാപ്പം ദേ ദോത ഒറ്റക്ക് തിന്നും ബാ. ഓടി വാ, ദോത ഒറ്റക്ക് തിന്നും ബാ.
You want this?
അവക്ക് രാവിലെ ഞാൻ ഇത് തന്നെ കൊടുത്തു വിട്ട. അത് ബ്രെഡ് മുട്ടയിൽ പൊരിച്ച് കൊടുത്തു വിട്ട്, ഇങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ വിരലിന്റെ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തു വിട്ട്.
Cut ചെയ്തിട്ട്
ഇപ്പൊ ആക്ക് ബ്രെഡിനോട് ഒരു മടുപ്പ്. നാളെ എന്തെങ്കിലും വേറെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ ചേട്ടായി കഴിക്കട്ടെ, നമ്മിന്ന് കൊതിർന്നെന്തിനല്ലേ.
മൈനസും ഒക്കെ ചേർത്ത് ചിലപ്പോ തിന്നോളാം അമ്മൂസ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഈവനിങ് സ്നാക്സ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.